ചാരവൃത്തിക്ക് അറസ്റ്റിലായ ജ്യോതി മൽഹോത്ര കേരള ടൂറിസം വകുപ്പിന്റെ പരിപാടിയിൽ പങ്കെടുത്ത സംഭവത്തിൽ ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസിനെ പ്രതിക്കൂട്ടിലാക്കി കടന്നാക്രമിച്ച സംഘപരിവാർ നേതാക്കൾക്കും സംഘി പ്രൊഫൈലുകൾക്കും വലിയ ഒരു തിരിച്ചടിയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. 2023-ൽ നടന്ന വന്ദേ ഭാരത് ട്രെയിനിന്റെ ഉദ്ഘാടന പ്രയാണത്തിൽ BJP നേതാവും അന്നത്തെ കേന്ദ്രമന്ത്രിയുമായിരുന്ന വി മുരളീധരനൊപ്പം ജ്യോതി മൽഹോത്ര പങ്കെടുത്ത വീഡിയോ പുറത്തു വന്നതോടെയാണ് BJPയും സംഘപരിവാർ സംഘടനകളും പ്രതിരോധത്തിൽ ആയിരിക്കുന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി സംഘപരിവാറിനെതിരെ ശക്തമായ പ്രത്യാക്രമണം തന്നെയാണ് നിലവിൽ CPM പ്രൊഫൈലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. റിയാസ് ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവായതിനാലാണ് രാഷ്ട്രീയ എതിരാളികൾ വേട്ടയാടുന്നത് എന്നും ഒരാളെ കണ്ട മാത്രയിൽ തിരിച്ചറിയാൻ മനുഷ്യന്റെ മനസ്സ് തിരിച്ചറിയുന്ന യന്ത്രം രാജ്യത്തെ ഒരു മന്ത്രിയുടെ ഓഫീസിലും ഇല്ല എന്നുമാണ് CPM പ്രവർത്തകർ തുറന്നു പറയുന്നത്. വടി കൊടുത്ത് അടി വാങ്ങിയ അവസ്ഥയിലാണ് സംഘപരിവാർ കേന്ദ്രങ്ങൾ ഇപ്പോഴുള്ളത്. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനും മുൻ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനുമൊപ്പം ജ്യോതി മൽഹോത്ര യാത്ര ചെയ്ത ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് ഇവർ പ്രതിസന്ധിയിലായിരിക്കുന്നത്. വന്ദേ ഭാരത് ട്രെയിനിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായായിരുന്നു ഇവരുടെ യാത്ര. റിയാസിനെ പ്രതിക്കൂട്ടിൽ നിർത്താൻ ശ്രമങ്ങൾ നടത്തുന്നതിനിടയിലാണ് ഈ ദൃശ്യങ്ങളും ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. 2023 സെപ്റ്റംബർ 25-ന് ജ്യോതി അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ BJP നേതാക്കളുമായി അവർ സംസാരിക്കുന്നത് കാണാൻ സാധിക്കും. അന്ന് കേന്ദ്ര സഹമന്ത്രിയായിരുന്നു മുരളീധരൻ. വന്ദേ ഭാരത് ട്രെയിനിനെ കുറിച്ച് വിശദമായി മുരളീധരൻ ജ്യോതിയോട് സംസാരിക്കുന്നുണ്ട്. കാസർഗോഡ് നിന്ന് ഫ്ളാഗ് ഓഫ് ചെയ്ത് കേരളത്തിന്റെ രണ്ടാം വന്ദേ ഭാരതിലാണ് ജ്യോതി മൽഹോത്രയും BJP നേതാക്കൾക്കോടൊപ്പം യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ക്ഷണിച്ചിട്ടല്ല ജ്യോതി മൽഹോത്ര വന്നത് എന്നാണ് വി മുരളീധരന്റെ വാദം തന്നെ. വ്ളോഗറുടെ കാര്യത്തിൽ മന്ത്രി റിയാസിനും അത് തന്നെയല്ലേ സംഭവിച്ചത് എന്നുള്ള ചോദ്യത്തിന് പക്ഷെ അത് അങ്ങനെ അങ്ങ് സമ്മതിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. ആറ്റുനോറ്റ് കയ്യിൽ കിട്ടിയ ഒരു അവസരം വിട്ടുകളയാൻ കഴിയാത്ത അവസ്ഥയാണ് BJPക്ക്. ചാരവൃത്തി ചെയ്യുന്ന ആളാണ് എന്ന് അറിഞ്ഞുകൊണ്ടല്ല ജ്യോതി മൽഹോത്രയെ കൊണ്ടുവന്നത്. നല്ല ലക്ഷ്യത്തോടെയാണ് വ്ളോഗർമാരെ കേരളത്തിൽ കൊണ്ടുവരുന്നത് എന്ന് മന്ത്രി റിയാസ് വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഈ വിഷയത്തിൽ മന്ത്രിയെ കുറ്റം പറയാൻ സാധിക്കില്ല എന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും വ്യക്തമാക്കിയ കാര്യമാണ്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നാണ് ബ്ലോഗർ ജ്യോതി മൽഹോത്ര പിടിക്കപ്പെടുന്നത് തന്നെ. ഇവരുടെ രഹസ്യ ഡയറിയിൽ പാകിസ്ഥാൻ അനുകൂലമായ നിരവധി പരാമർശങ്ങൾ കണ്ടെത്തിയതായി അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവരിപ്പോൾ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. BJP ഉന്നത നേതാക്കളുമായി ബന്ധം പുലർത്തുന്ന വനിതയാണ് ജ്യോതി മൽഹോത്ര എന്നുള്ള ആരോപണം ഉയർന്നു വരികയാണ്. ഇവർ പങ്കെടുത്ത BJP പരിപാടികൾ ഏത് എന്ന് പറയപ്പെടുന്ന വീഡിയോകളും പ്രചരിപ്പിക്കുന്നുണ്ട്. ഈ വിവരങ്ങളെല്ലാം ദേശീയ തലത്തിൽ തന്നെ BJP പ്രതിരോധത്തിലാക്കാൻ പോകുന്ന ഒരു കാര്യമാണ്. മന്ത്രി മുഹമ്മദ് റിയാസിനെയും ടൂറിസം വകുപ്പിനെയും പ്രതി ചേർത്ത് വിവാദം സൃഷ്ടിക്കാമെന്ന BJPയുടെ വലിയ മോഹത്തിനാണ് ഇതോടെ തിരിച്ചടി ലഭിച്ചിരിക്കുന്നത്. ടൂറിസം വകുപ്പിൽ കഴിഞ്ഞ വർഷങ്ങൾക്കിടയിൽ വന്നുപോയ കുറേയധികം ഇൻഫ്ലുവൻസർമാരിൽ ഒരാൾ മാത്രമാണ് ജ്യോതി മൽഹോത്ര. വ്ളോഗർമാരുടെ പട്ടിക ടൂറിസം മന്ത്രിയുടെ ഓഫീസല്ല തയ്യാറാക്കുന്നത്. എം പാനൽ ചർച്ച ചെയ്ത് മാർക്കറ്റിംഗ് ഏജൻസിയാണ്. അവരാണ് യൂട്യൂബിൽ 3.92 ലക്ഷം സബ്സ്ക്രൈബർമാരുള്ള ജ്യോതിയെ തെരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. സമൂഹ മാധ്യമത്തിലെ സ്വീകാര്യത കേരള ടൂറിസത്തിന്റെ വളർച്ചയ്ക്ക് ഉപയോഗിക്കാനായിരുന്നു പ്രധാന ലക്ഷ്യം തന്നെ. 2025 ജനുവരിയിൽ ഇവർ വന്ന സമയത്ത് ഇവരുടെ പേരിൽ ചാരവൃത്തി കേസ് നിലവിൽ ഉണ്ടായിരുന്ന കാര്യമല്ല.
ഇത്തരം വിഷയങ്ങളിൽ മുന്നറിയിപ്പ് നൽകേണ്ട കേന്ദ്ര ഇന്റലിജൻസ് പക്ഷേ യാതൊരു അറിയിപ്പും നൽകിയിട്ടുമില്ലായിരുന്നു. കേസ് വന്നതിന് ശേഷവും ഇവരെ പരിപാടികളിൽ പങ്കെടുപ്പിക്കാം എന്നുള്ളത് മാത്രമാണ് അന്ന് കുറ്റകരമായിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ കേരളത്തിലെ ഇടതുപക്ഷത്തിനും മന്ത്രി റിയാസിനും പ്രതിരോധിക്കാൻ വസ്തുതകൾ ഒരുപാടാണ് ഉള്ളത്. വി മുരളീധരന്റെ കാര്യത്തിലും ഇത് ബാധകമാണ്. 2023-ലാണ് ഇവർ വി മുരളീധരനും കെ സുരേന്ദ്രനുമൊപ്പം യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നത്. 2025-ലാണ് ചാരവൃത്തി കേസിൽ ഇവർ അറസ്റ്റിലാകുന്നത്. മന്ത്രിയെ പ്രതി ചേർക്കാനുള്ള തുടക്കത്തിൽ പക്ഷേ BJP നേതൃത്വം ഇത് അംഗീകരിക്കാൻ തയ്യാറല്ല. ഏതായാലും വടികൊടുത്ത് അടി വാങ്ങിയ അവസ്ഥയിലാണ് നിലവിൽ BJP ഇപ്പോഴുള്ളത്. പുറത്തു വരുന്ന രേഖകളും വീഡിയോ തെളിവുകളും ഇവർക്കെതിരെയുള്ള ആരോപണങ്ങൾക്ക് ശക്തി പകരുന്നതിനോടൊപ്പം കടുത്ത പ്രതിരോധത്തിലേക്കാണ് ഇവർ നീങ്ങുന്നത്. സംഭവത്തിൽ പുകമറ സൃഷ്ടിച്ച് മന്ത്രി റിയാസിനെ വേട്ടയാടാനും കേരള ടൂറിസത്തെ തകർക്കാനുമുള്ള ശ്രമം ഇപ്പോൾ തിരിഞ്ഞുകൊത്തിയിരിക്കുന്നത് BJP തന്നെയാണ്. എന്തൊക്കെ തന്നെയാണെങ്കിലും BJP എന്നുള്ളത് ഇപ്പോൾ കേരളത്തിന് ഒരു ശാപമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. RSSന്റെ പ്രവൃത്തികൾ തന്നെ നമ്മൾ കണ്ടതാണ്. സ്കൂളിൽ കുട്ടികളെ കൊണ്ട് കാല് കഴിയിപ്പിക്കുന്ന ദൃശ്യങ്ങൾ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന, കേരള സമൂഹത്തെ ഒന്നാകെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണത്. അതിശക്തമായി തന്നെയാണ് അതിനെ SFIയും മന്ത്രി ശിവൻകുട്ടിയും ഒക്കെ പ്രതികരിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒരു സമൂഹത്തിനെ അല്ല കേരളം വാർത്തെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത്രയ്ക്ക് പുരോഗതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഇന്ത്യയെ, നമ്മുടെ കേരളത്തെ എങ്ങനെയൊക്കെ ചവിട്ടിത്താക്കാം എന്നുള്ള രീതിയിലേക്കാണ് ഇപ്പോൾ RSS മുൻകൈയെടുത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവരെ പോലുള്ളവർ ഇനി അധികാരത്തിൽ വന്നാൽ എന്തൊക്കെയായിരിക്കും സ്ഥിതി എന്നുള്ളത് നമുക്കൊന്ന് ഊഹിച്ചാൽ, ഒന്ന് ചിന്തിച്ചാൽ കിട്ടാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഒരിക്കലും വരത്തില്ല. ഒരു 100 കൊല്ലത്തേക്കെങ്കിലും കേരളത്തിൽ അങ്ങനെ ഒന്നും സംഭവിക്കില്ല എന്നുള്ളത് ഏകദേശം എല്ലാവർക്കും ഉറപ്പായ ഒരു കാര്യം തന്നെയാണ്. അങ്ങനെയാണ് അധികാരത്തിൽ പോലും ഇല്ലാതെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകൾ ഇനി അധികാരത്തിൽ വന്നാൽ എന്തായിരിക്കും ചെയ്യുക എന്നുള്ളത് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല.